ഹലോ ഗായ്സ്,
അപ്പോൾ ഞാനും ദേവൂടിയും ഇന്നൊരു കുഞ്ഞ് cooking video ആയിട്ട് കേട്ടോ വന്നത്. കൂർക്കലുപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയറും ഒക്കെ ചെയ്യണേ. ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. വെച്ച് തല്ലണം
തുണി ഇത് തന്നെ തയ്ക്കാണ്.
ടച്ച് ടച്ച് കഴിഞ്ഞാൽ എന്താവും, അതിൻ്റെ തോലൊക്കെ പോവില്ലേ?
തോലൊക്കെ പോവും. അത് അമ്മ പറയാണ് നന്നാക്കാൻ നമുക്ക് ഇപ്പാണ് പൊടിയണ്ടോ ഇങ്ങനെ അമ്മ നന്നാക്കിയപ്പം ഞാൻ കണ്ട്
അപ്പോൾ നമുക്ക് നന്നാക്കാൻ എളുപ്പമാണ്. മക്കളൊന്നും കത്തിയെടുക്കരുതല്ലേ, അതൊക്കെ പറഞ്ഞു കൊടുക്കുക.
മക്കളെ മക്കൾക്ക് കത്തിക്കല്, അമ്മയ്ക്ക് മാത്രമേ കത്തിക്ക. എൻ്റെ കൈ കുഞ്ഞാണ്. അപ്പം ഈറ്റിൻ്റെ കൈ അങ്ങനെയൊന്നുമില്ല, എൻ്റെ കൈ മാത്രം. അപ്പം
കത്തി എടുത്ത് കളിക്കരുത്,
കത്തിയിട്ട് കഴിക്കല്. എൻ്റെ തെറ്റി ഏതിൻ്റെ കത്തി ഉണ്ടായിരുന്നു. ആ കത്തിയൊന്നും മുന്നില്ല. ആ കത്തി മൂത്ത് ആ തീരെത്ത് പോയത് എന്നും പത്തു
തീൻ്റെ അടുത്ത് പോകരുത് അല്ലേ കുഞ്ഞാ? പിന്നെ ഒറ്റയ്ക്ക് പോകണം.
ഒറ്റയ്ക്ക് രോഴമയ്ക്കുമ്പോൾ പോലെ കണ്ടമാലൊക്കെ ഈറാണ്, പേരൊക്കെ ഈറാണ്. അപ്പം അങ്ങനെ തലമുടിയൊന്നുമില്ല. രാത്രി കണ്ടമാലൊക്കെ വന്നിട്ട് നോക്കൂ, ഇവിടെയൊക്കെ വീട് മക്കളുണ്ടോ നോക്കൂ, ഇവിടെയൊക്കെ ഉണ്ടോ. അത്ത അപ്പത്തെ ആത്തണ കാക്കള് അങ്ങനെ അപ്പത്തെ ബാത്തിൽ കാക്കും, അപ്പത്തെ ആത്തണ കാക്കള്. അന്നപ്പം അവിടെ തലമുടിയൊന്നുമില്ലയോ, അവിടെ ഇവിടെ വീടുമില്ല. അവിടെ വീടുണ്ട്, പത്തേ ഇവിടെ
വീടൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കുക.
വേറുണ്ട്.
ഓ ചങ്ങന്മാരുടെ കൂടെ
അത് പിന്നെ ഇത് പിന്നെ എവിടെ പോയി? ആ പിന്നെ ആ വീട്, പിന്നെ ഏത്? ആ പിന്നെ അപ്പത്തൊരു വീടുണ്ട് അവിടെ. അപ്പത്തെ വാത്ത്,
ഈ ഫോണില്ലല്ലോ,
അപ്പത്തെ വാത്തുണ്ട്.
ഇതിന് കാടാ പറയും,
പിന്നെ അവിടെയൊക്കെ കാടാണ്. ഇതൊക്കെ കണ്ണിയ അവിടെ വരൊക്കെ കാടാണ് പൂണ്ട് എന്തോ ഉണ്ട്.
കണ്ണില്ല
ഇതാണ് ഇവിടെ കായ്, ഇതാണ്.
അങ്ങോട്ട് നമ്മൾ അടുത്ത് കാണിച്ചു കൊടുക്കും. മിനി കിച്ചൺ,
ആ പിന്നെ ഇത് അയ്യോ, പിന്നെ ഇതുണ്ട്.
മിനി കിച്ചൺ
പിന്നെ ഇതൊക്കെ വിഗ്രഹമുണ്ട്. ഇതാ വിഗ്രഹം.
തൊട്ടിൽ നിങ്ങളെ ഊഞ്ഞാലില്ലേ?
ആ പിന്നെ അതൊക്കെ ചേർത്തൊക്കെ ഇതാണ് ഓണാട്. പിന്നെ ഓണാണ്ട് ഈ വേറെ വിരി
ഈ ഫോണ് ഫോണ് ഫോൺ ഇങ്ങോട്ട്.
ഞാൻ ചെയ്യാണ്. അമ്മ ഇത്രയാണിപ്പം
എനിക്ക് അത്രയും നന്നാക്കാണ്ടല്ലേ?
ഇത്രയും നന്നാക്കാണ്ട്. അമ്മ ഞാൻ അമ്മ തെവനൊക്കെ വെക്കണം.
അമ്മ അമ്മ സഹായിക്കാണ്. അമ്മ ഞാൻ വന്നില്ല. അമ്മ എന്നെ വിട്ടപ്പോൾ ഞാൻ വന്നതാണ്. നീ നന്നാക്കാൻ വേണ്ടിയത്. അമ്മ ഡോറാണ്. ഡോറ് എന്താ കുറേ ഡോറുണ്ട് അവിടെ. ഉണ്ട്, വാഴുണ്ട്, മുകളുണ്ട്, പിന്നെ വാഴയൊക്കെ ഉണ്ട്, പത്തുണ്ട്. ഇവിടൊക്കെ കാ
അതിന് ഉപ്പേരി വെക്കാൻ വെക്കുമ്പോൾ കാണാറ്.
ഉപ്പിരി വെക്കുമ്പോൾ കാണാം.
കൂർക്കലൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചണ്ടിയാട്ടോ, മണ്ണും അതിൻ്റെ തോലൊക്കെയാണ്. കൈയിൻ്റെ കളറ് കണ്ടോ? അത് അങ്ങനെ തന്നെ എന്തെങ്കിലും ഗ്ലൗസൊക്കെ ഇട്ട് നന്നാക്കേണ്ടി വരും, എന്നാൽ കളറ് പോയി കിട്ടും. ഇത് എത്ര കഴുകിയാലും ഇങ്ങനെ ഉണ്ടാവും. ഉണ്ടോ, ഇതുപോലെ ഉണ്ടാവും. അത് ദേവോസ് എല്ലാം കഴുകിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരുന്നിട്ട് എന്താ മോളെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയും,
തപ്പ ചെയ്യണം, തേക്ക് ചെയ്യണം, തെപ്പ ചെയ്യണം.
സപ്പോർട്ട്
ഇങ്ങനെ
കാണിച്ചു കൊടുക്ക്. കൂർക്കൽ ഇതാ കൂർക്കൽ. ഇനി ഇത് കഴുകി നല്ലോണം കഴുകിയിട്ട് വേണം ഇതിനെ മുറിച്ചിട്ടെടുക്കാൻ കേട്ടോ.
ഇതാ
അവിടെ ഇവിടെ ഒരു ഇതുണ്ടാവും. അപ്പോൾ മുറിക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ നമുക്കതൊക്കെ പോക്കിയെടുക്കണം. കഴുകിയില്ലെങ്കിൽ മണലുണ്ടാവും ഇതിൻ്റെ അകത്ത്, മണ്ണും മണൽ അതുണ്ടാവും. അപ്പോൾ നല്ലോണം കഴുകിയതിന് ശേഷം നമുക്ക് മുറിച്ചിട്ടിട്ട് ഉപ്പേരി വെക്കുന്നത് കാണിച്ചു തരല്ലേ. എന്നിട്ട് ദേവു ഉപ്പേരിയും ചോറും തിന്നൂലേ, അത് കാണിച്ചു തരാറേ.
ഓ തിന്നു. പിന്നെ ഇത് കാത്തട എന്താ തിണ്ടോ നന്നായി ഇനി കേറണം. അപ്പൊ കാത്തട ഓക്കെ.
അമ്പ വലുതുണ്ട് അല്ലേ, കോഴിമുട്ട പോലെ അല്ലേ.
വണ്ടൊക്കെ ഉണ്ട്, തിരിയുണ്ട്. ഇതാ തിന്തി, ഇതാ അത് വണ്ടാണ്, വണ്ടാണ് തിന്നി കാത്ത ഉണ്ട്.
ചെറുത് ഉള്ളിലായിരിക്കും മോളെ.
ആ ഇതാ ആ കുഞ്ഞി ഉണ്ട്.
ആ അതാ കുഞ്ഞി. ആ
ഇവരൊക്കെ ഉണ്ടാവും. ഇത് നോക്കാം നമുക്ക്. അപ്പം ഈ പുങ്ങനെ ഇതുണ്ട് കേക്കിലൊക്കെ ഉപ്പേരി വെക്കുമ്പോൾ കാണാം.
ഞാൻ ഉപ്പേരി വെക്കുമ്പോൾ കാണാറേ. ഇതൊക്കെ കഴുകി നന്നാക്കട്ടെ, മുറിക്ക്.
ആ വന്നത്
അവളോട് പറയും ഇത് കഴുകി മുറിച്ചിടട്ടെ പറയും.
കീ മുത്തരട്ടെ. ഇപ്പൊ വന്നതാ. ഈ മുക്കടി വയ്ക്കാൻ പോവാണ്.
ഏത് മുളക മൂത്തതാണോ നോക്ക്.
മൂത്ത ആ മൂത്തറ
അത് മൂത്തൊന്നുമല്ല, ഇത് മൂത്ത ആണാണ്. മുളക് പറക്കി ശ്രദ്ധിക്കണല്ലേ, അല്ലെങ്കിൽ
ചിന്തിക്കണം. മുടിയത് നപ്പത്ത് പോയ ഈയും ഇപ്പത്തെ അയ്യോ മിണ്ട വയ്ക്കാം നമുക്ക്.
ഇതാ മുളകല്ലേ എരിയും എരിയും. നല്ല പറിച്ചോ. ആ ആ മതി. കാണിച്ചു കൊടുക്ക. എത്ര മുളക് കിട്ടി കാണിച്ചു കൊടുക്ക്. ആ മൂന്നെണ്ണം.
മൂന്നും
അതിനില്ല ഇനിയില്ല.
നോക്കി ഉപ്പിരി വെക്കാം.
ഇനി നമുക്ക് ഉപ്പേരി വെക്കാറേ.
നോക്കാണ് മുകളെ.
ആ അതിലൊന്നുമില്ല ഇനി.
ഉണ്ട് ഉണ്ട്.
കുന്ത നമ്മളെ ചീര കാണിച്ചെടുക്കുക
ആ തീരുണ്ട്.
അല്ലേ? ഞങ്ങളെ ചീര, മാവ് മാവ്.
ഇതാണ് നമ്മുടെ, ഇതാണ് മാവയ്യ നമ്മുടെ കുഴപ്പമാണ്, കുപ്പയാണ്.
ആ കൊപ്പരയോ?
ഇപ്പത്തെ ഭാഗത്തേക്ക് പോയാൽ ഇതുണ്ട്.
ആ
പിന്നെ ഇതുണ്ട് കമ്പോട്ടാണ്.
അതൊക്കെ നമ്മൾ പിന്നെ ഒരു ദിവസം വീഡിയോ എടുക്കാം.
പിന്നെ ഇതുണ്ട് താമസിയ.
കർമൂസ് അല്ല അത്, ചാമച്ചീര.
ഇത് നമ്മുടെ താഴെ നമ്പരി നമ്പരി
മൾബറി. എന്ത് നബ്ബറി. ആ വാ, മതി മതി.
ഇതുണ്ട്.
ആര്യവേപ്പ്.
അയ്യപ്പേ. പിന്നെ ഇവിടേക്ക് പോയാൽ വേറെ തോട്ടമാണ്. ഇതുണ്ട് തീരുകളാണ്.
ഇതാ ചീര.
ഇപ്പൊ ഇപ്പത്തേക്ക് പോയാൽ ആ ഇതുണ്ട്.
കൂർക്കലിതാ നന്നായി മുറിച്ചിട്ട് കഴുകി മുറിച്ചിടുമ്പോൾ നന്നാക്കുമ്പോൾ വെള്ളത്തിലിടണം, മുറിച്ചിട്ടാലും വെള്ളത്തിലിട്ട് വെക്കണം.
പിന്നെ പിന്നെ മുത്തരയ്യ.
ഇല്ലെങ്കിൽ ഇത് ഒരു ജാതി കളറായി പോവും. ആ കൈയിൻ്റെ കളറ് കണ്ടില്ലേ, കരിക്കട്ട പോലെയായി. പുറത്തൊക്കെ നല്ല മഴക്കാറാട്ടോ. ഞങ്ങൾ ബൾബൊക്കെ കത്തിച്ചിട്ടാണ് ഇച്ചിരിയെങ്കിലും വെളിച്ചം കിട്ടുന്നത് അല്ലേ മോളെ?
ആ വീട്ടിൽ വരുമ്പോ ഒരു മോരുണ്ട്, ഒരു ചോറായി.
അപ്പോൾ നമുക്കിനി ഉപ്പേരി വെക്കാം. തീ കെട്ടുപോയി. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇതിണ്ട്
ഇവിടെ പിന്നെ ഇതിൽ ചെറിയുള്ളിയും വെളുത്തുള്ളി ഇടാനായില്ല, വെളുത്തുള്ളിയൊക്കെ ഇട്ട് വറവിടുന്നത് നല്ലതാണ്.
ഇതൊക്കെ
പക്ഷേ ഇവിടെ കറിവേപ്പിലയും വെളുത്തുള്ളിയൊന്നും ഇപ്പം അല്ല, വൈകുന്നേരം
വരവ് വാങ്ങും.
വാങ്ങും. വൈകുന്നേരം വാങ്ങും അച്ഛൻ വരുമ്പോൾ അല്ലേ. ഇടാനായില്ല. ആദ്യം ആദ്യം ഇത് ഇടട്ടെ, കടുക് ഇടട്ടെ.
ഇങ്ങോട്ട് മതി.
ആ കടുക് ഇടട്ടെ, കടുക് പൊട്ടട്ടെ.
ആ എന്നിട്ടോ ഇത് ഇതൂടാ ഞാൻ ഇതേക്കിടും.
ആ അപ്പോൾ ഞങ്ങൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേവ് ഇതാക്കുന്ന ഇവിടെ നിൽക്കുകയാണ്. ദേവുവിനെ ഇവിടെ കയറ്റിച്ച് നിർത്തിയതാ കേട്ടോ. അടുപ്പിൻ്റെ അടുത്ത് കുറേ വിട്ടിട്ടാണ് ദേവുള്ളത്, അവിടെ നിർത്തിയതാ. അപ്പോൾ തീ നന്നായി കത്തുന്നുണ്ട്. മഴ ചാറുന്നുണ്ട്. ഇപ്പം എന്നും മഴയാണ് വൈകുന്നേരം.
അതുകൊണ്ട് മലയാളം വീട്ടിൽ വരുമ്പോ മടിയായിരിക്കും.
ആ ചേച്ചി ചേച്ചി സ്കൂളിൽ പോയതാ അല്ലേ?
നാല് മോളുണ്ട്.
നാലല്ല രണ്ട്.
നന്ദ് നന്ദ് മോളുണ്ട്.
ആ
നാലായി പോയാണ് നന്ദ് മോളുണ്ട്.
ആ
നമ്മ കിടി
ചേച്ചീൻ്റെ പേരെന്താണ്? ലച്ചു.
അടിത്തു തിരുക.
ശ്രീദുർഗ മോളല്ലേ?
ആ മോര് ഇപ്പൊ മുഖം എന്താ
ആ മുളക് മുളക്. ആ നല്ല എരിവല്ലേ?
ഇതായിരിക്കും നമുക്ക് എത്ര അച്ഛന് നല്ല ഇഷ്ടമാണ്.
അച്ഛന് നല്ല ഇഷ്ടമല്ലേ മുളക്?
ആ അച്ഛനെ അത് അതൊക്കെ അച്ഛന് ഈ മുഖമൊക്കെ കൂക്കണം.
അതുകൊണ്ടുണ്ട്.
ഞാൻ അച്ഛൻ അങ്ങനെ മുഖമൊക്കെ ഇതന്നെ ഉണ്ടായോ അച്ഛൻ കൂക്കാനാണ്.
ആ മുളക് ഇടുന്നത് അച്ഛന് കൊടുക്കാനല്ലേ?
ഇതാ ഇതൊക്കെ നോക്ക്, ഇത് കാത്തു നോക്കമ്മേ.
ആ അത് കാണിച്ചു കൊടുക്കാം. ആ അതാ കുറുക്കൽ ദേവ് കഴുകാനൊക്കെ കൂടി കിട്ടോ, അതിലിട്ടോ. ആ അതാ മുളക്. ആ സൂപ്പറാ.
ആറ് മുഖമുണ്ട്,
ഏ ആ
ആറ് മുഖം കയ്യിൽ വീഴും.
ഉണ്ട് ഉണ്ട്, കയ്യിലുണ്ട്. കടുക് പൊട്ടുന്നുണ്ട് കേട്ടോ,
ഒന്നും വേണ്ട, ഒരു കടു വേണ്ട.
നല്ല കടുക് പൊട്ടുന്നുണ്ട്.
അമ്മ അമ്മ
ആ
എന്താ
ഒന്നുമില്ല.
പുത്തൻ അവിടേക്ക് പോകുന്നുണ്ടോ? അങ്ങനെ പോകുന്നുണ്ട്.
നമുക്കിത് ഇട്ട് കൊടുക്കാം അല്ലേ?
ആ പൂച്ചനെ അടി അങ്ങനെ പൂച്ചനെ പൂച്ചനെ കാച്ചൊക്കെ
ആ അച്ഛനെ കാണിച്ചു കൊടുക്കാം. അവിടെ കിടക്ക്, ഞാൻ ഇട്ടോളാം. ആ ഞാൻ ഇട്ടോളാം. അതാ ആ മതി മതി, ഞാൻ ഇട്ടോളാം. മൂന്നെണ്ണം ഇട്ടോ?
ആ
ആ മൂന്ന് മുളക് ഇട്ടോ.
ഇതെന്തൊക്കെ
പിന്നെ നമുക്കിതാ മൂടി വെച്ച് കൊടുക്കട്ടോ.
ഇതൊക്കെ ഇത് ഇതൊക്കെ കാത്തു കഴിഞ്ഞു.
ആ അത് ചായ അല്ലേ, അവിടെ വെച്ചോ. ആ പൂച്ചക്കുട്ടികളുണ്ടല്ലേ രണ്ടെണ്ണം, മൂന്നെണ്ണം ഉണ്ടായില്ലേ?
ആ മൂന്ന് പിന്നെ എന്തോ പിത്തുണ്ട്.
ഒന്ന് ചത്തു.
അത് അതിൻ്റെ മുറ്റത്തി പൂവാണ് എൻ്റെ വീട്ടിലേക്ക്.
ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഉപ്പേരി ദേവന്താ ചോറിലേക്ക് വെച്ച് കൊടുക്കുക. കിലക്ക് ഇവിടെ തന്നെ മൂടി വെച്ചോ. ആ ആ ദേവ് കൂർക്കലുപ്പേരിയും ചോറും ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ.
ചോറാണ് ചോറ്. പിന്നെ
കൂർക്കലുപ്പേരി ചൂടുണ്ട്, ഊതി ഊതി തിന്നോ. ആ വേ നല്ല ചൂടാ.
ഉം
ആ ഉണ്ട്,
ഉം കേട്ടോ.
രസമുണ്ടല്ലേ? അവിടെ മഴ പെയ്ത് തുടങ്ങിട്ടോ.
അതൊന്ന് കാത്തു വെക്കരുത്.
മഴ പെയ്യുന്നതോ? ആ
താനെ അമ്മ ബോക്ക.
തിന്നോ, ടേസ്റ്റ് ഉണ്ടോ? ദേവ് ചോറ് തിന്നോട്ടെ അല്ലേ? ആ അടുത്ത വീഡിയോ ചോറാണ്.
അച്ഛൻ വിളിക്കാലോ.
സബ്സ്ക്രൈബും.
അങ്ങോട്ട് ഞങ്ങളെ തഴുകി.
അച്ചാറുള്ള കാര്യം അച്ചാറിനൊക്കെ ഉപ്പേരിയോ?
അത്തയെ.
ഉപ്പേരി ഇഷ്ടപ്പെട്ടോ? ആ ലവ്ലേ, സൂപ്പർ സൂപ്പർ. ആ ഗുഡ്.
ആയ്.